ഇടാത്തതല്ലേ വരും. കൃഷ്ണ ടീച്ചർ ഇല്ലേ? പക്ഷെ കൈ എടുക്കുക, പ്ലേറ്റ് എടുക്കുക, സെൽഫ് സർവീസ്. നിന്ന് വട്ടം തിരിയാണ്ട് മേടിക്കാൻ പെണ്ണുങ്ങളെ. ഇല്ല പിന്നെ കൂട്ടാൻ നിങ്ങൾക്ക് ഇഷ്ടാവില്ലേ? മാമ്പഴ കൂട്ടാൻ ഇഷ്ടമാണ്. നിങ്ങൾക്ക് കൂട്ടാനും നല്ല വേണ്ട. എന്താ വേണ്ട നിങ്ങൾക്ക്? അച്ചാർ. കൂട്ടാനൊന്നും ചെലവില്ല ഇവിടെ, അച്ചാർ വേണം. ഞങ്ങളുടെ വെക്കേഷൻ ക്ലാസ് തുടങ്ങി. അപ്പോൾ ഇനി കുറച്ച് ദിവസം ഈ പിള്ളേരൊക്കെ അവിടെ ഉണ്ട്. കുറേ പേരുണ്ടാവും. ചിലർ പോയിട്ട് വരുന്നവരുണ്ട് കേട്ടോ. ചിലരടുത്താണെങ്കിലും ഇവിടെ നിൽക്കുന്നവരുണ്ട്. നല്ല രസമാണ്. എല്ലാ കുട്ടികളും കൂടി ഒരു പൂരാണ്. ശരിക്കും വെക്കേഷൻ ഞാൻ ആസ്വദിക്കുന്നത് ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. കുട്ടികളുടെ കൂടെ കൂടുമ്പോഴേ നമ്മളും കൂടി ചെറുപ്പമാവും. അവരുടെ കൂടെ ഇരുന്ന് ഊണ് കഴിക്കുക, അവരുടെ കൂടെ തല്ലുകൂടി ഇരുന്ന് കഴിക്കുമ്പോൾ അതൊരു രസമല്ലേ. ഇവർക്കൊക്കെ വീട്ടിലെന്തൊക്കെയാണ് വാശികളെന്നറിയില്ല. എന്തായാലും ഇവിടെ വന്ന മിടുക്കി കുട്ടികളാണ്. എല്ലാവർക്കും എല്ലാ കറികളും ഇഷ്ടമാണ്. പ്രത്യേകിച്ച് മാമ്പഴക്കൂട്ടാൻ ഇവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. 11 മണിയാകുമ്പോൾ ഒരു ജ്യൂസ് ഉണ്ടാക്കി കൊടുക്കും. ഇന്നിപ്പോൾ വത്തക്ക ജ്യൂസ് ഉണ്ടായത്. ചില ദിവസം മാങ്ങയാണ് അങ്ങനെ. പിന്നെ വൈകുന്നേരം ഫ്രൂട്ട്സോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊടുക്കും. ഇവർക്ക് ചായയും കാപ്പിയൊന്നും വലിയ താല്പര്യമില്ല. ഊണിനും അതെ, ഇവർക്ക് കൂട്ടാനേക്കാൾ താല്പര്യം പലതരം അച്ചാറുകളാണ്. ടീച്ചറെ ഈ അച്ചാറ് പറഞ്ഞിട്ടാണ് ഊണ് ചോറെടുത്ത് ആദ്യം ഇവർക്ക് വേണ്ടത് അച്ചാറാണ്. ഞങ്ങളുടെ പ്രോഗ്രാം മെയ് 20-ാം തീയതിയാണ്, തിരുവേഗപ്പുറ അമ്പലത്തിൽ വെച്ചിട്ടാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു ഈ കുട്ടികളും വെക്കേഷൻ ഇവിടെ നിൽക്കണത് നല്ലോണം ആഘോഷിക്കേണ്ടത് തോന്നുന്നു. ഇവർ ആസ്വദിക്കേണ്ടത് തോന്നുന്നു, ആഘോഷിക്കുകയല്ല ആസ്വദിക്കേണ്ടത് തോന്നണം. വൈകുന്നേരം ഇവിടെ നിൽക്കണ കുട്ടികളാണെങ്കിൽ കുളത്തിൽ കുളിക്കാനൊക്കെ കൊണ്ടുപോകും. നല്ല രസമാണ്. കുളത്തിലെ വെള്ളം മുക്കടിമാതിരി ആയി തുടങ്ങിയാണ് കേട്ടോ. എന്നാലും വേണ്ടില്ല ഇവരതിൽ കടന്ന് മുങ്ങി കയറുമെന്ന്. ചോറ് കഴിഞ്ഞു, മാങ്ങ മാത്രം. അല്ല, ചോറ് ഉണ്ണല് കഴിഞ്ഞു. അവരുടെ മാമ്പഴക്കൂട്ടം അടിക്കാണ്. സൂപ്പറാ സൂപ്പറാ.